എം സാൻഡിന്റെയും പി സാൻഡിന്റെയും വരവോട് കൂടിയിട്ട് നമ്മളെ നിർമ്മാണ മേഖലയിൽ വലിയൊരു വിപ്ലവമാണ് നാട്ടിൽ സൃഷ്ടിച്ചതല്ലേ? ഒരുപാട് ഉപകാരമായിട്ടുണ്ട്. പണ്ട് നമ്മൾ കൂലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ഭയങ്കര റിസ്ക് ആയിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല. നിങ്ങൾക്ക് ഒരൊറ്റ വിളിയിൽ നിങ്ങളുടെ സൈറ്റിൽ അടിപൊളി ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ
എത്തിക്കുന്നതിനായിട്ടുള്ള എ പി എ ട്രാൻസ്പോർട്ടേഴ്സിന്റെ വാഹനങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ കേട്ടോ. ഞാനിന്ന് പറയാൻ പോകുന്നത് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ വലിയൊരു മൈനിങ് കമ്പനിയായിട്ടുള്ള ആനപ്പാറ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ എ പി എ ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ കട്ടിപ്പാറ പ്രവർത്തിക്കുന്ന റോക്സ് ആൻഡ് ക്രഷറും കൊളാബ് ചെയ്തുകൊണ്ട് നമുക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് സ്വന്തമായിട്ട് ക്വാറി മുതൽ ഖനനം ചെയ്യുന്നത് മുതൽ തുടങ്ങിയിട്ട് ക്രഷർ, വാഹനങ്ങളെല്ലാം ഇവരുടെ സ്വന്തമായതുകൊണ്ട് ആനപ്പാറ ഗ്രൂപ്പ് ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ വളരെ അഫോർഡബിൾ പ്രൈസിന് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്.
സ്വന്തമായിട്ട് ഖനനം ചെയ്തിട്ട്, സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ചെയ്തിട്ട്, ഇവരുടെ സ്വന്തം വാഹനത്തിൽ നിങ്ങളുടെ സൈറ്റിൽ എത്തിക്കുന്നവരുള്ള എല്ലാ പരിപാടികളും ചെയ്യുന്ന ആനപ്പാറ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ കട്ടിപ്പാറ പ്രവർത്തിക്കുന്ന ക്രഷറിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. അളവിൽ കൃത്യമാണ് ഈ മേഖലയിൽ ഏറ്റവും വലിയൊരു പ്രശ്നം. അതൊന്നും ഉണ്ടാവില്ല. ഇവരെ സ്വന്തം വാഹനത്തിൽ തന്നെ കൃത്യമായ അളവിൽ കൃത്യമായ ഏറ്റവും അഫോർഡബിൾ പ്രൈസിനാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അതും നല്ല ക്വാളിറ്റി ഉള്ള പി സാൻഡ്, എം സാൻഡ്, ഒരുപാട് പ്രൊഡക്ഷൻ വേറെ ഉണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ വീടോ അല്ലെ മറ്റു കെട്ടിടോ ഒന്നും പണി നിന്ന് പോകില്ല. ഇവരെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഉപകാരപ്രദമായിട്ടുള്ള അടുത്തൊരു വീഡിയോ വെച്ച് കാണാം. Thank.